ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
ലോക ഹൃദയ ദിനാചരണത്തോടനുബന്ധിച്ച് അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിലെ കാർഡിയാക് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ഹൃദയ ദിനാചരണം നടത്തി. അങ്കമാലി K S R T C സ്റ്റാൻഡിൽ നടന്ന ചടങ്ങിൽ ആലുവ rural D Y S P T R Rajesh C P R ചെയ്ത് ഉദ്ഘാടനം ചെയ്തു. ആശുപത്രി ഡയറക്ടർ ഫാദർ ജേക്കബ് ജെ പാലിക്കപ്പള്ളി അധ്യക്ഷത വഹിച്ചു. ഹൃദയാരോഗ്യ സംരക്ഷണത്തിനെക്കുറിച്ച് ഡോക്ടർ സ്റ്റിജി ജോസഫ്, ഡോക്ടർ എ കെ റഫീഖ് എന്നിവർ സംസാരിച്ചു. ഒരാൾ കുഴഞ്ഞു വീണാൽ ചെയ്യേണ്ട പ്രാഥമിക ശുശ്രൂഷകളെക്കുറിച്ച് ഡോക്ടർ ഹാരിഷ് മോഹൻ പൊതുജനങ്ങൾക്കായി ക്ലാസുകൾ എടുത്തു.
രോഗിയെ അതിനുശേഷം നമ്മൾ നിരപ്പായ തറയിൽ നിവർത്തി കിടത്തുക. നിവർത്തി കിടത്തിയതിനു ശേഷം രോഗി ഛർദ്ദിച്ചിട്ടുണ്ടോ എന്ന് നോക്കുക. ഛർദ്ദിച്ചിട്ടുണ്ടെങ്കിൽ രോഗിയുടെ നെഞ്ചിന്റെ ഇടതുവശത്തേക്ക് രോഗിയെ ചരിച്ചതിന് ശേഷം വായിൽ നിന്ന് ഭക്ഷണ പദാർത്ഥങ്ങൾ നീക്കം ചെയ്യുക. കാരണം രക്തോട്ടം പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് ശ്വസനവും. ഈ രണ്ട് വിരലുകൾ ഉപയോഗിച്ച് രോഗിയുടെ നാഡിയിടിപ്പ് പരിശോധിക്കുക. നാഡിയിടിപ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ അതിനർത്ഥം ഏഹ്, ഹൃദയസ്തംഭനം സംഭവിച്ചു, അതായത് പൾസ് ഇല്ല എന്നാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. നമ്മൾ രോഗിയുടെ നെഞ്ചിന്റെ മുകളിലുള്ള വസ്ത്രം രണ്ട് വശത്തേക്കായിട്ട് മാറ്റുക. സി പി ആർ കൊടുക്കുമ്പോൾ നമ്മൾ രണ്ട് വശത്തേക്കുമായി മാറ്റുക. അതിനുശേഷം നമ്മൾ ഒരു കൈയുടെ മുകളിലേക്ക് മറ്റേ കൈ വെച്ചതിന് ശേഷം നമ്മുടെ വിരലുകൾ കൂട്ടിപ്പിണയ്ക്കുക. സ്വീകരിക്കുന്ന വ്യക്തിയുടെ കൂമ്പിന് മുകളിലായി വന്നതിന് ശേഷം നമ്മുടെ രണ്ട് ഷോൾഡറുകളും സ്വീകരിക്കുന്ന വ്യക്തിയുടെ നെഞ്ചിന്റെ മുകളിലായിട്ട് വരണം. നമ്മുടെ കൈമുട്ടുകൾ ഒരു കാരണവശാലും വളയാൻ പാടില്ല. സ്വീകരിക്കുന്ന വ്യക്തിയുടെ നെഞ്ചിന്റെ മുകളിലായിട്ട് വരണം. ഇപ്രകാരം വന്നതിന് ശേഷം നമ്മൾ മുപ്പത് പ്രാവശ്യം നമ്മൾ നെഞ്ചമർത്തുകയും രണ്ട് പ്രാവശ്യം നമ്മൾ കൃത്രിമ ശ്വാസോച്ഛ്വാസം നൽകുകയും ചെയ്യണം. നമ്മൾ നെഞ്ചമർത്തുമ്പോൾ ഓരോ പ്രാവശ്യവും രണ്ട് ഇഞ്ച് അല്ലെങ്കിൽ അഞ്ച് സെന്റിമീറ്റർ എങ്കിലും നമ്മൾ താഴേക്ക് നെഞ്ചമരണം. ശക്തിയായി നെഞ്ചമർന്നാൽ മാത്രമാണ് നമ്മുടെ നെഞ്ചിൽ നിന്ന് ശുദ്ധരക്തം മഹാധമനി വഴി പുറത്തേക്ക് ഒഴുകുകയും നമ്മുടെ കൈ പുറോട്ടെടുക്കുമ്പോൾ സിരാവ്യൂഹം വഴി അശുദ്ധരക്തം വീണ്ടും ഹൃദയത്തിലേക്ക് പ്രവേശിക്കുകയും. അങ്ങനെ ഓരോ പ്രാവശ്യവും നമ്മൾ നെഞ്ചമർത്തുമ്പോൾ നമ്മുടെ രക്തോട്ടം പുനഃസ്ഥാപിക്കുകയും ഹൃദയത്തിന്റെ അവസ്ഥ പൂർവ്വസ്ഥിതിയിലാവുകയും ചെയ്യും.
മുനിസിപ്പൽ ചെയർമാൻ ഷിയോ പോൾ ഹൃദയദിന വാക്കത്തോൺ ഫ്ളാഗ് ഓഫ് ചെയ്തു.
അങ്കമാലിയുടെ ഹൃദയസ്പന്ദനത്തിന് കാവൽ നിന്നുകൊണ്ട് അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ഹാർട്ട് കെയർ സെന്ററിൽ നിന്നുള്ള വാക്കത്തോണാണ് ഇതുവഴി കടന്നു വരുന്നത്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും വിദഗ്ധ പരിശീലനം ലഭിച്ച
നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ ഫ്ലാഷ് മോബും തുടർന്ന് K S R T C സ്റ്റാൻഡിൽ നിന്നും ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിലേക്ക് ഹൃദയ ആരോഗ്യ വാക്കത്തോണും നടത്തി.
തുടർന്ന് ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ നടന്ന ചടങ്ങിൽ ജോയിന്റ് ഡയറക്ടർ ഫാദർ വർഗീസ് പൊന്തമ്പിള്ളി, ഫാദർ എബിൻ കളപ്പുരയ്ക്കൽ, ഡോക്ടർ അൻവർ വർഗീസ്, ഡോക്ടർ ഡെനിൻ, ഡോക്ടർ പ്രസാദ് കുട്ടപ്പൻ എന്നിവർ സംസാരിച്ചു. കാർഡിയാക് സെന്ററിലെ നഴ്സുമാരും നഴ്സിംഗ് വിദ്യാർത്ഥികളും ഹൃദയ ആരോഗ്യ വാക്കത്തോണിൽ പങ്കെടുത്തു.